Hello guys, welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പം ഇത് ഞങ്ങളെ വീടിൻ്റെ അങ്ങോട്ട് വന്ന ഒരു JCB ആണ്. ആ JCB വന്നപ്പം അതിൻ്റെ ഒപ്പം തന്നെ ഒരു കൊക്കും വന്നിക്കണം കേട്ടോ. എനിക്കത് കണ്ടപ്പം കൗതുകം തോന്നി, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. കുറേ നാളായി ഇവിടെ കൊക്കിനെയൊക്കെ കണ്ടിട്ട് ഈ JCB വന്നപ്പോഴാണ് കൊക്കിനെയൊക്കെ കണ്ടത്. അപ്പം നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടാലോ? Let's go to the video. ആ JCB മണ്ണ് മാന്തുമ്പം അതിൻ്റെ ഒപ്പം ഓരോ പുയരകളെയൊക്കെ പിടിച്ച് തിന്നണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടക്ക് ഞാൻ സ്കൂൾക്ക് പോണ സമയത്താട്ടോ ഞാനത് കണ്ടത്. ആ JCBൻ്റെ ഒപ്പം തന്നെ മണ്ണ് മാന്തണോടത്തൊക്കെ നിൽക്കുന്നുണ്ട് അത്. അപ്പം നിങ്ങൾ കരുതും എന്തിനാണ് ആ JCB വന്നിക്കണത് എന്ന്. അപ്പം ഞങ്ങളെ വീടിൻ്റെ അപ്പുറത്ത് രണ്ട് കിണർ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ട് കിണറിലും വെള്ളം കണ്ടില്ല. അപ്പം അത് അടക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ആ JCBൻ്റെ ഒപ്പം കൊക്കും വന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ സ്കൂൾക്ക് പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പം ഇതൊക്കെ എൻ്റെ അമ്മച്ചിയാട്ടോ വീഡിയോ എടുത്ത്. കുറച്ച് സമയം കഴിഞ്ഞപ്പം കുറേ 6-7 കൊക്കും വന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അപ്പം നിങ്ങൾക്കും ഇത് കണ്ടാൽ ഇഷ്ടപ്പെടും. കണ്ടില്ലേ, കുറേ ആ JCB മാന്തണ അവിടെ തന്നെ നിൽക്കാണ്. കണ്ടോ, 2, 3, 6, 7 കൊക്കുണ്ട് കേട്ടോ. അപ്പം ആ JCB പോണടുത്ത് കൂടെ തന്നെ പോവാണ് ആ കൊക്കാള്. ഒരു കൊക്കിന് പുയരനെ കിട്ടിയപ്പം മറ്റേ കൊക്കിനും അത് തല്ല് പിടിച്ച് വാങ്ങുക കേട്ടോ. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.